Praise the Lord. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. എന്റെ കൃപ നിനക്കു മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ തളർന്നു പോകേണ്ടുന്നതായിട്ട് വരുന്ന അനേക സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ നിമിഷങ്ങളിലൊക്കെ ഒരൊറ്റ കാര്യം നാം ചിന്തിക്കുക, ദൈവത്തിന്റെ കൃപ നമ്മോടൊപ്പമുണ്ടോ എങ്കിൽ അതുമാത്രം മതി തളർന്നു പോകാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്. Yes, His grace is sufficient for me. Yes, അതൊരു വലിയ കാര്യം തന്നെയാണ്. സമ്പന്നതയുടെ നടുവിൽ ജീവിച്ച പൗലോസ് അപ്പോസ്തലൻ സുവിശേഷത്തിന്റെ സത്യം തിരിച്ചറിഞ്ഞപ്പോൾ, താൻ എതിർത്ത ക്രിസ്തുവിനെ മനസ്സിലാക്കിയപ്പോൾ, അതുവരെ താൻ മറുത്തുനിന്ന ആ ക്രൂശെടുത്തുകൊണ്ട് ബലമുള്ളവനായി മാറുകയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് ശക്തി നൽകുന്ന ഒരു വലിയ ദൈവിക കൃപയുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ വീണ്ടും വീണ്ടും ശക്തമായി വിളിച്ചു പറയുന്നത്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്, താഴ്ചയിലിരിക്കുവാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്ക് അറിയാം, തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ്? അറിഞ്ഞ കർത്താവിനെ സ്തുതിക്കുവാനും അറിഞ്ഞ കർത്താവിനെ മനസ്സിലാക്കിയപ്പോഴും അറിഞ്ഞ സുവിശേഷം മറ്റുള്ളവരുടെ ഇടയിലേക്ക് എത്തിക്കുവാനുമായിട്ട് വളരെ എരിവോടെ നിന്ന പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ ഏതു സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ഒരു വല്ലാത്ത ദൈവകൃപ ലഭിക്കുകയാണ്. മുള്ള് മാറിപ്പോകുവാൻ വേണ്ടിയാണ് പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിച്ചത്. പക്ഷെ തമ്പുരാൻ പറഞ്ഞു, ആ മുള്ള് തൽക്കാലം മാറ്റുന്നില്ല, അതവിടെ തന്നെ ഇരിക്കട്ടെ, എൻ്റെ കൃപ മാത്രം നിനക്ക് മതി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രകളിലും നമുക്ക് തമ്പുരാനോട് യാചിക്കുവാനായിട്ട് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കൂടുതലൊന്നും നമുക്ക് തരേണ്ട. നമ്മുടെ ആവശ്യത്തിലധികമായിട്ട് നമുക്ക് തരുമ്പോഴാണ് നാം ദൈവത്തെയൊക്കെ മറക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുള്ളത്. നാം തളരാതെ ഈ ഭൂമിയിൽ ആയിരിക്കണമെങ്കിൽ അവനെ കണ്ടെത്തി അവനോടൊപ്പം സഞ്ചരിക്കുവാനായിട്ട്, അവനോടൊപ്പം ഇരിക്കുവാനായിട്ട് നാം ഓരോരുത്തരും ശീലിക്കണം. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന അനുദിന പ്രശ്നങ്ങളിലൊക്കെ നാം പലപ്പോഴും തളർന്നു പോകാറുണ്ട്. എന്നാൽ ആ തളർച്ചകളിലൊക്കെ സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ മുട്ട് മടക്കുവാൻ നാം തയ്യാറായാൽ നമ്മുടെ മുമ്പിൽ സകല പ്രശ്നങ്ങളും മുട്ടുമടക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. നമ്മെ ഭൂമിയിൽ വീഴാതെ നിർത്തിയിരിക്കുന്നത് ഈ ദൈവകൃപ ഒന്നു മാത്രമാണ്. അതനുഭവിച്ചുകൊണ്ട് ഈ മരുഭൂയാത്രയിൽ നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. അതിനുവേണ്ടി കർത്താവ് നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിനവും ദൈവകൃപയിൽ വസിക്കുവാൻ, ദൈവകൃപയിൽ വളരുവാൻ, ദൈവകൃപയിൽ മുന്നോട്ട് സഞ്ചരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.